ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, ഏവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു ശതാധിപൻ ഭൃത്യനു വേണ്ടി യേശുവിന്റെ മുമ്പിൽ കേണപേക്ഷിക്കുന്ന ഒരു രംഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 8-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. റോമൻ പട്ടാള മേധാവി അധികാരമുള്ള വ്യക്തിയാണ്. യഹൂദരും റോമക്കാരും തമ്മിൽ ശത്രുതയിലുമാണ്. ഈ ഘട്ടത്തിലാണ് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയല്ല, ഒരു ഭൃത്യന് വേണ്ടി യേശുവിന്റെ മുന്നിൽ മുട്ടുകുത്തുന്ന ശതാധിപൻ. അവിടെ അഹന്ത ഉപേക്ഷിക്കുക, അധികാരം വിട്ടുപോകുന്നു, സഹായിക്കുക എന്നുള്ള ആവശ്യം മുന്നിലെത്തുന്നു. യേശു അവിശ്വാസം കണ്ട് അത്ഭുതപ്പെട്ടു, കൂടെ വരാൻ സമ്മതിച്ചു. പക്ഷേ അദ്ദേഹം പറയുന്നത് എന്താന്നോ? അങ്ങന്റെ ഭവനത്തിൽ വരാൻ ഞാൻ യോഗ്യനല്ല, അങ്ങൊരു വാക്ക് മാത്രം ഉച്ചരിച്ചാൽ മതി, എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലും അഹങ്കാരത്തിന്റെ അഹന്തയുണ്ടോ? അധികാരത്തിന്റെ അഹന്തയുണ്ടോ? അറിവിന്റെ അഹന്തയുണ്ടോ? സ്ഥാനമാനങ്ങളുടെ അഹന്തയുണ്ടോ? എല്ലാം പാടെ ഉപേക്ഷിച്ച് അപരനു വേണ്ടി ജീവിക്കാൻ എന്ന് നാം തീരുമാനമെടുക്കുന്നു, അന്ന് ദൈവത്തിന്റെ അനുഗ്രഹം നമ്മുടെ വീടുകളിലേക്ക് കവിഞ്ഞൊഴുകും. നമുക്ക് ദൈവത്തിന് നമ്മെ തന്നെ സമർപ്പിക്കാം. ദൈവത്തിന്റെ അനുഗ്രഹം ഇപ്പോൾ തന്നെ എല്ലാവരിലേക്കും എത്തട്ടെ. എല്ലാവരിലും ജീവിതം ഒരു വിജയത്തിന്റെ യാത്രയാകട്ടെ. അതിന് ദൈവം കൂടെ സഞ്ചരിക്കട്ടെ. ആമേൻ.